ഹായ് ഫ്രണ്ട്സ്, wit tutorial സ്വാഗതം. നമുക്കിവിടെ ഇന്ന് Microsoft Windows Live Mail account അല്ലെങ്കിൽ പഴയ ഹോട്ട് മെയിൽ അക്കൗണ്ട് എങ്ങനെയാണ് മൈക്രോസോഫ്റ്റ് ഔട്ട്ലുക്കിലേക്ക് കൺഫിഗർ ചെയ്യുന്നത് നോക്കാം. മൈക്രോസോഫ്റ്റ് Outlook 2013 and 2016 ഈ രണ്ട് വെർഷനിലും ഈ സെയിം മെത്തേഡാണ് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, ആദ്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഓൺലൈൻ live mail അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്തതിനു ശേഷം ചില സെറ്റിംഗ്സ് ഇനേബിൾ ചെയ്യേണ്ടതുണ്ട്. നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഓക്കെ, നമ്മുടെ വെബ് ബ്രൗസർ തുറക്കുക, അഡ്രസ് www.live.com എന്ന് ടൈപ്പ് ചെയ്യുക, എന്റർ അടിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പഴയ മെത്തേഡ് തന്നെ, അതായത് www.hotmail.com എന്ന് ടൈപ്പ് ചെയ്താലും മതി. ഈ hotmail.com എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് live മെയിലിന്റെ സൈൻ ഇൻ സ്ക്രീനിലേക്കാണ് പോകുന്നത്. കാരണം പഴയ ഹോട്ട് മെയിലിനെയാണ് ഇപ്പോൾ പുതിയ live mail എന്ന് പറയുന്നത്. ഓക്കെ, സോ നമുക്കിവിടെ ലോഗിൻ സ്ക്രീനിൽ നമ്മുടെ ലോഗിൻ ഇൻഫർമേഷൻസ് കൊടുത്തിട്ട് ലോഗിൻ ചെയ്യാം. ഓക്കെ, ഇപ്പൊ നമ്മുടെ മെയിലിലേക്ക് ലോഗിൻ ആയി കഴിഞ്ഞു. ഇനി മെയിലിലേക്ക് ലോഗിൻ ആയതിനു ശേഷം നമുക്കിവിടെ നമ്മുടെ മെയിലിന്റെ ടോപ്പിലായിട്ട് ടോപ്പ് റൈറ്റ് സൈഡിലാക്കി ഒരു സെറ്റിംഗ്സ് ബട്ടൺ കാണാം. ഇതിന്റെ മുകളിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മെയിൽസിന്റെ കുറേ സെറ്റിംഗ്സ് കിട്ടും. അതിനകത്ത് ഏറ്റവും താഴെ കാണുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഓപ്ഷന്റെ സ്ക്രീൻ ഓപ്പൺ ആയി വരുന്നതായിട്ട് കാണാം. ഓക്കെ, നമുക്കിപ്പോൾ ഇടത് ഭാഗത്തായിട്ട് ഓപ്ഷന്റെ ഏതൊക്കെ ഓപ്ഷൻ മെയിൽ ഓപ്ഷൻസിന്റെ ഫുള്ള് ലിസ്റ്റ് കാണിക്കും. അതിൽ നമ്മൾ നേരെ താഴേക്ക് വന്ന് അക്കൗണ്ട്സ് എന്നുള്ള ഹെഡിങ്സിന്റെ അണ്ടറിലുള്ള പോപ്പ് ആൻഡ് ഐമാപ്പ് എന്നുള്ള ഈ ഓപ്ഷനെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഈ ഓപ്ഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം പോപ്പ് ആൻഡ് ഐമാപ്പിൽ pop options, let devices and application use POP എന്നുള്ള ഓപ്ഷൻ, അതായത് ആപ്ലിക്കേഷനുകളെയും ഡിവൈസുകളെയും പോപ്പ് ഓപ്ഷൻ ഉപയോഗിക്കാൻ അനുവദിക്കണം എന്നുള്ള ചോദ്യത്തിന് നോ എന്നാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിന്റെ താഴെ കാണുന്ന പോപ്പ് സെറ്റിംഗ് ആക്സസ് ഡിസേബിൾഡ് എന്ന് കാണിച്ചിരിക്കുന്നു. ഇതിന്റെ അർത്ഥം എന്താന്ന് പറഞ്ഞാൽ ഈ വിൻഡോസ് ലൈവ് അക്കൗണ്ടിൽ പോപ്പ് ഓപ്ഷൻ ഡിസേബിൾ ചെയ്തിരിക്കുകയാണ്. നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഓപ്ഷൻ ഇനേബിൾ ചെയ്യണം. ഔട്ട്ലുക്കിലേക്ക് കൺഫിഗർ ചെയ്യാനായിട്ട് ഈ ഓപ്ഷൻ ഇനേബിൾ ചെയ്യേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് എന്ത് ചെയ്യും, യെസ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, നമ്മളിവിടെ യെസ് ക്ലിക്ക് ചെയ്ത ഉടനെ ഇവിടെ നമുക്ക് കാണാം POP setting access still disabled ആണ്. നമ്മൾ സേവ് ചേഞ്ചസ് ചെയ്തിട്ട് റിഫ്രഷ് ചെയ്താലേ ഇത് കാണാൻ പറ്റൂ. ഓക്കെ, യെസ് ചെയ്തതിനു ശേഷം സേവ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം ഈ പേജ് ഒന്ന് റിഫ്രഷ് ചെയ്തോളൂ. കാരണം നമ്മുടെ സെറ്റിംഗ്സ് എഫക്റ്റ് ആകാൻ പേജ് റിഫ്രഷ് ചെയ്താലേ എഫക്റ്റ് ആയിട്ടുള്ള സെറ്റിംഗ്സ് ഷോ ചെയ്യത്തുള്ളൂ. ഓക്കെ, നമുക്കിവിടെ കാണാം. ഓക്കെ, ഇത് നമ്മുടെ let devices and application use POP yes ആയിരിക്കുന്നു. അതുപോലെ തന്നെ ഇതിന്റെ താഴെ കാണാൻ devices and application that use POP can be set to delete messages from Outlook after download എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഔട്ട്ലുക്ക് കൺഫിഗർ ചെയ്യുമ്പോൾ അതിലൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് ഒരു പർട്ടിക്കുലർ നമ്മളൊരു ഇത്ര ദിവസം കഴിഞ്ഞിട്ട് നമ്മളിപ്പം, അതായത് വളരെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഔട്ട്ലുക്ക് എന്താണ് ചെയ്യുന്നത്? ഓൺലൈനായിട്ടുള്ള എല്ലാ മെയിലുകളെയും ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ നമ്മുടെ സിസ്റ്റത്തിൽ സ്റ്റോർ ചെയ്യും. അപ്പോൾ അതിനെ ഓഫ്ലൈനായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഔട്ട്ലുക്കിൽ ഒരു ഓപ്ഷൻ ഉണ്ട്, സോറി, ഓൺലൈനായിട്ടുള്ള മെയിൽസ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാലും സാധാരണ ഒരു കോപ്പി എപ്പോഴും സെർവറിൽ നമ്മുടെ ഓൺലൈൻ അക്കൗണ്ടിൽ ഉണ്ടാവാറുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങനെ വേണ്ട, നമ്മൾ ഒരു പ്രാവശ്യം ഇതിലോട്ട് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കോപ്പി ഒന്നും വെക്കേണ്ട, അതെല്ലാം അപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ നമുക്കത് ഔട്ട്ലുക്കിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളൊരു മെയിൽ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത്ര ദിവസം കഴിഞ്ഞതിന് ശേഷം അത് ഓട്ടോമാറ്റിക്കായിട്ട് സെർവറിൽ നിന്ന് ഡിലീറ്റ് ചെയ്യണം എന്നുള്ളൊരു കമാൻഡ് നമ്മൾ ഔട്ട്ലുക്കിൽ സെറ്റ് ചെയ്താൽ അതും ഔട്ട്ലുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യും. പക്ഷേ അങ്ങനെ നമ്മളൊരു ഓപ്ഷൻ ഔട്ട്ലുക്കിൽ സെറ്റ് ചെയ്യുമ്പോൾ ഔട്ട്ലുക്കിന് അതിനുള്ള അധികാരം നമ്മൾ ഈ ആപ്ലിക്കേഷൻ ലൈവ് ആപ്ലിക്കേഷൻ ഇപ്പോൾ അതിന്റെ ഓപ്ഷനിൽ നിന്ന് എനേബിൾ ചെയ്യണം. അതിനുള്ള ഓപ്ഷനാണ് ഇത്. ഇതിപ്പോൾ നിങ്ങൾ don't allow devices and application to delete messages from Outlook എന്നുള്ള ഓപ്ഷനാണ് എനേബിൾ ചെയ്തിരിക്കുന്നത്. ഇതിനർത്ഥം നമ്മളിപ്പോൾ ഔട്ട്ലുക്കിൽ നമ്മളിപ്പം ഓക്കെ പർട്ടിക്കുലർ ഡേയ്സിന് ശേഷമോ അല്ലെങ്കിൽ നമ്മൾ ഓൺസ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷമോ ഓൺലൈനായിട്ടുള്ള മെയിൽസ് ഡിലീറ്റ് ചെയ്യാൻ ഔട്ട്ലുക്കിന് ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാലും ഈ ഓപ്ഷൻ don't allow ഇവിടെ ഓൺ ആയിരിക്കുകയാണെങ്കിൽ ഔട്ട്ലുക്കിന് ഇതിലേക്ക് ആക്സസ് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്ന് പറഞ്ഞാൽ പെർമിഷൻ ഈ വിൻഡോസ് live mail കൊടുക്കത്തില്ല, സെർവർ അലോ ചെയ്യത്തില്ല. അതേസമയം നമ്മൾ ഈ ഓപ്ഷൻ ഇവിടെ lets application devices delete from Outlook എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ, ലെറ്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് സേവ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ഔട്ട്ലുക്കിന്റെ നമ്മൾ ഡേറ്റ് സെറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ സെയിം ടൈമിലോ അല്ലെങ്കിൽ ഇത്ര ദിവസത്തിനകം ഡിലീറ്റ് ചെയ്യണം എന്നുള്ള ഓപ്ഷനോ ഔട്ട്ലുക്കിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഔട്ട്ലുക്കിന് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിന്റെ സെർവറിൽ കയറിയിട്ട് ഒരു പ്രാവശ്യം ഡൗൺലോഡ് ചെയ്ത മെയിൽസ് എല്ലാം ഒന്നുകിൽ സെയിം ടൈമിലോ അല്ലെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്യുന്ന ദിവസം നിശ്ചിത ദിനങ്ങൾക്കപ്പുറമോ ഡിലീറ്റ് ചെയ്യാൻ പറ്റും. അതിനുള്ള ഓപ്ഷനാണ് ഇത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്കിപ്പോൾ താഴെ കാണാം ഇവിടെ POP setting, POP setting enable ആയിട്ടുണ്ട്. ഇവിടെ കുറേ ഓപ്ഷൻസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതായത് പോപ്പ് സെറ്റിംഗിൽ POP server name, port number, encryption method, അതുപോലെ തന്നെ IMAP setting, server name, port number, encryption method, അതുപോലെ തന്നെ SMTP settings, server name, ഇങ്ങനെ കുറേ ഓപ്ഷൻസ് എനേബിൾ ആയിട്ടുണ്ട്. നമ്മൾ ഈ ഓപ്ഷൻസ് എല്ലാം, ഈ രണ്ട് ഓപ്ഷൻസ് അതായത് പോപ്പ് സെറ്റിങ്ങും SMTP സെറ്റിംഗ്സും നമുക്ക് നമ്മുടെ ഔട്ട്ലുക്ക് കൺഫിഗർ ചെയ്യുന്ന സമയത്ത് ആവശ്യമാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ ഇതെല്ലാം സേവ് ചെയ്തു, സേവ് ചെയ്തിട്ട് ഒന്നുകൂടെ റീഫ്രഷ് ചെയ്തോളൂ. ഓക്കെ, സേവ്സ് നമ്മൾ സേവ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഓൾറെഡി ഇതിന്റെ സെറ്റിംഗ്സ് എഫക്റ്റ് ആയി കഴിഞ്ഞു. പക്ഷെ നമുക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് ഓക്കെ റീഫ്രഷ് ചെയ്തു. ഓക്കെ, നമുക്കിനി ഈ സ്ക്രീൻ എന്ത് ചെയ്യാം, നമ്മുടെ ഇത് live mail ക്ലോസ് ചെയ്യണ്ട, കാരണം നമുക്ക് ഈ സെറ്റിംഗ്സ് കൺഫിഗർ ചെയ്യാൻ സമയത്ത് ആവശ്യമല്ലേ. അപ്പൊ നമുക്കിത് മിനിമൈസ് ചെയ്ത് വെക്കാം, കാരണം ആവശ്യമായ സമയത്ത് നമുക്ക് ഇതിൽ നിന്ന് ഡീറ്റെയിൽസ് എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമ്മളപ്പോൾ ഇതിനെ മിനിമൈസ് ചെയ്ത് വെക്കുന്നു. അതിനുശേഷം നമ്മൾ ഇനി നമുക്ക് ഔട്ട്ലുക്ക് കൺഫിഗർ ചെയ്യാൻ പോകണം. ഓക്കെ, നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇതിപ്പോൾ വിൻഡോസ് 7 ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ്. നിങ്ങൾ വേറെ ഏതെങ്കിലും വെർഷൻ വിൻഡോസ് 8ഓ 8.1ഓ 10ഓ ആണെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ മെനു എടുക്കുന്ന ഓപ്ഷൻ. അത് മെനു എടുത്തിട്ട് മൈക്രോസോഫ്റ്റ് ഔട്ട്ലുക്കിലേക്ക് പോവുക. ഔട്ട്ലുക്ക് 2013 വെർഷൻ ആകട്ടെ 2016 വെർഷൻ ആകട്ടെ രണ്ടിലും കൺഫിഗർ ചെയ്യുന്ന മെത്തേഡ് ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ മെത്തേഡ് രണ്ടിലും ആപ്ലിക്കബിൾ ആണ്, യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു, ആൾ പ്രോഗ്രാംസ്, മൈക്രോസോഫ്റ്റ് ഓഫീസിൽ പോകുന്നു, ഇവിടെ ഔട്ട്ലുക്ക് 2013 ക്ലിക്ക് ചെയ്യുക. നമ്മൾ ആദ്യമായിട്ടാണ് നമ്മുടെ കമ്പ്യൂട്ടറിൽ MS Office install ചെയ്തിട്ട് ഫസ്റ്റ് ടൈം ആണ് നമ്മൾ ഔട്ട്ലുക്ക് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഇതുപോലൊരു ഫസ്റ്റ് സ്ക്രീൻ, സ്റ്റാർട്ടപ്പ് സ്ക്രീൻ ഇങ്ങനെ ആയിരിക്കും വരിക. Welcome to Outlook 2013. 16 ആണെങ്കിൽ 16 കാണിക്കും. ഓക്കെ, ഇവിടെ നമ്മൾ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു ഇമെയിൽ അക്കൗണ്ട് ആഡ് ചെയ്യണമെന്ന് ചോദിക്കും. ഇവിടെ എസ് ആയിരിക്കും ഡിഫോൾട്ട് ആയിട്ട് സെലക്ട് ആയിരിക്കുക. ഡിഫോൾട്ട് എസ് അല്ലെങ്കിൽ അത് എസ് ആക്കിയതിനു ശേഷം നെക്സ്റ്റ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ നമുക്ക് ആട്ടോ അക്കൗണ്ട് സെറ്റപ്പ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് ആട്ടോ അക്കൗണ്ട് സെറ്റപ്പ് ചെയ്യേണ്ട കാര്യമില്ല. ഇവിടുന്ന് manual setup or additional server types എന്നുള്ള ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്തതിനു ശേഷം നെക്സ്റ്റ് അടിക്കുക. ഇപ്പൊ നമുക്കിവിടെ ചൂസ് സർവീസ്, അതായത് ഏത് ടൈപ്പ് സെർവർ സർവീസ് ആണ് നമ്മൾ എനേബിൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ പോപ്പ് ആൻഡ് ഐമാപ്പ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് നെക്സ്റ്റ് ചെയ്യുന്നു. ഓക്കെ, ഇപ്പൊ നമുക്കിവിടെ എന്താണ് POP and IMAP account settings configure ചെയ്യാനുള്ള സ്ക്രീൻ വന്നു കഴിഞ്ഞു. നമുക്കിവിടെ ഫസ്റ്റ് നമ്മുടെ നെയിം, your name എന്നുള്ള കോളത്തിൽ നമ്മൾ മെയിൽ അയക്കുമ്പോഴും റിസീവ് ചെയ്യുമ്പോഴും നമ്മൾ മെയിൽ ഔട്ട്, എസ്പെഷ്യലി നമ്മൾ മെയിൽ അയക്കുമ്പോൾ നമ്മൾ എന്ത് പേരാണ് ആ മെയിലിന്റെ, അതായത് ഇന്ന ആൾ അയച്ചെന്ന് പറഞ്ഞ് നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് കാണത്തില്ലേ, നമുക്ക് ഏതെങ്കിലും ഒരു മെയിൽ റിസീവ് ചെയ്താൽ ആ ഭാഗത്ത് കാണിക്കണം നമ്മളെ മെയിലിന്റെ, നമ്മൾ അയക്കുന്ന മെയിലുകളിൽ നമ്മുടെ പേരെങ്ങനെ കാണണം എന്നുള്ള ഇതാണ്. അപ്പൊ ഞാനിവിടെ എൻ്റെ പേര് SNS എന്ന് കാണിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. ഓക്കെ, എന്നിട്ട് നമ്മുടെ ഇമെയിൽ അഡ്രസ് ടൈപ്പ് ചെയ്യുക. ഇമെയിൽ അഡ്രസ് എന്നുള്ള കോളത്തിൽ ഓക്കെ, ഇവിടെ അക്കൗണ്ട് ടൈപ്പ് എന്നുള്ളിടത്ത് POP3 എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇനി നമുക്കിവിടെ ചോദിക്കുന്നുണ്ടോ ഇൻകമിംഗ് മെയിൽ സെർവർ. ഓക്കെ, നമുക്കിവിടെ എന്ത് വേണം? ഇൻകമിംഗ് മെയിൽ സെർവർ കൊടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ live mail നമ്മൾ ക്ലോസ് ചെയ്തിട്ടില്ല, അത് മിനിമൈസ് ചെയ്തിട്ടിരിക്കുന്നു. ഇവിടെ പോവുക. ഇവിടെ നമ്മൾ ഇവിടെ കണ്ടോ പോപ്പ് സെറ്റിംഗിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇൻകമിംഗ് മെയിൽ സെർവർ കാണാം. pop-mail.outlook.com എന്നാണ് നമ്മുടെ ഇൻകമിംഗ് മെയിൽ സെർവർ. ഓക്കെ, അതിവിടെ ടൈപ്പ് ചെയ്യുക, pop-mail.outlook.com. Okay, ഇതന്നല്ലേ? Okay, pop.mail.outlook.com. അടുത്ത നമുക്കിവിടെ SMTP സെർവറിന്റെ മെയിൽ സെർവർ അഡ്രസ് ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. അത് നമുക്കിവിടെ കാണാം. SMTP settings, SMTP server, smtp-mail.outlook.com. അതിവിടെ ടൈപ്പ് ചെയ്യുക, smtp-mail.outlook.com. Okay, smtp mail.outlook.com. Okay, ഇനി ഇവിടെ നമുക്ക് ലോഗോൺ ഇൻഫർമേഷനിൽ നമ്മുടെ ഫുൾ ഇമെയിൽ അഡ്രസ്സ് തന്നെ ടൈപ്പ് ചെയ്യുക. പിന്നെ ഇവിടെ നമ്മുടെ പാസ്വേഡിൽ നമ്മുടെ ഒറിജിനൽ ലൈവ് അക്കൗണ്ടിന്റെ പാസ്വേഡ് സെറ്റ് ചെയ്യുക. ഏതാണ് ഒറിജിനൽ പാസ്വേഡ്, ആ പാസ്വേഡ് തന്നെ കൊടുക്കുക. ഓക്കെ, നമുക്ക് ഇവിടെ ഇനി അടുത്ത ഓപ്ഷൻ കണ്ടോ, റിമെമ്പർ പാസ്വേഡ്. ഈ ഓപ്ഷൻ ഇനാബിൾ ചെയ്യണം. ഇത് ഇനാബിൾ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അല്ലെ നമ്മൾ ഓരോ തവണയും ലോഗിൻ ചെയ്യുമ്പോൾ നമുക്ക് ഈ പാസ്വേഡ് ഓരോ തവണ ഓരോ മെയിലും റിസീവ് ചെയ്യുമ്പോഴും സെൻഡ് ചെയ്യുമ്പോഴും നമ്മൾ ഈ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അതിനേക്കാളും ബെറ്റർ ഇത് റിമെമ്പർ ചെയ്യുക. ഓക്കെ, ഇനി നമുക്കിവിടെ ഇപ്പോൾ ഇവിടുത്തെ ബേസിക് ആയിട്ടുള്ളതെല്ലാം കൺഫിഗർ ചെയ്ത് കഴിഞ്ഞു. ഇത് ടിക്ക് ചെയ്യേണ്ട കാര്യമില്ല, ഇതിങ്ങനെ തന്നെ നടക്കട്ടെ. ഓക്കെ, ഇനി നമുക്ക് മോർ സെറ്റിംഗിലേക്ക് പോകണം, കാരണം ഇനിയും സെറ്റിംഗ്സ് കൺഫിഗർ ഉണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്തതിനു ശേഷം നമുക്കിവിടെ മോർ സെറ്റിംഗ് വിൻഡോ ഓപ്പൺ ആയിട്ടുണ്ട്. ഇതിനകത്ത് ഫസ്റ്റ് ജനറൽ ടാബാണ്, അത് ഇഗ്നോർ ചെയ്യുക. നെക്സ്റ്റ് ഔട്ട് ഗോയിങ് ടാബിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ my outgoing server requires authentication എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, ഇതിനെ എനാബിൾ ചെയ്യുക. ഓക്കെ, അടുത്തതായിട്ട് അഡ്വാൻസ്ഡ് എന്നുള്ള ഓപ്ഷനിൽ പോവുക. ഇവിടെ വന്നതിന് ശേഷം ഇൻകമിംഗ് മെയിൽ സെർവർ POP3. അപ്പൊ ഇതിന്റെ സെർവറിന്റെ പോർട്ട് നമ്പർ ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ടോ? സെർവർ ആൻഡ് പോർട്ട് നമ്പേഴ്സ് എന്നുള്ള ഓപ്ഷനാണ് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. പോർട്ട് നമ്പർ ഇവിടെ 110 ആണ്, പക്ഷെ അതല്ല കറക്റ്റ്. നമ്മൾ ഇവിടുത്തെ പോപ്പ് മെയിലിന്റെ സെർവറിന് പോർട്ട് നമ്പർ എന്ന് പറഞ്ഞാൽ 9995 ആണ് അല്ലേ? അപ്പൊ നമുക്കിവിടെ 9995 എന്ന് ടൈപ്പ് ചെയ്യാം. അതുപോലെ തന്നെ എൻക്രിപ്ഷൻ ടൈപ്പ് ഇവിടെ കാണിച്ചിരിക്കുന്നുണ്ടോ? SSL ആണ്. അപ്പൊ ഇവിടെ this server requires an encrypted S connection SSL എന്നുള്ളതുണ്ട്, അത് ക്ലിക്ക് എനാബിൾ ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത ഔട്ട് ഗോയിങ് സെർവർ SMTP, അതിന്റെ പോർട്ട് നമ്പർ ഇവിടെ 25 എന്നാണ് കിടക്കുന്നത്. ആക്ച്വലി നമ്മളിവിടെ SMTP നോക്കുക, പോർട്ട് നമ്പർ 587 ആണ്. അപ്പോൾ അത് 587 എന്ന് സെറ്റ് ചെയ്യണം. അതുപോലെ തന്നെ എൻക്രിപ്ഷൻ മെത്തേഡ് TLS ആണ്. അപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്യണം? എൻക്രിപ്ഷൻ കണക്ഷൻ ഇവിടെ നണ്ണാണ് കിടക്കുന്നത്, മാറ്റിയിട്ട് TLS എന്ന് സെറ്റ് ചെയ്യുക. ഓക്കെ, ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെർവർ ടൈം ഔട്ട്സ് എന്ന് പറഞ്ഞാൽ ഇത് റീഫ്രഷ് ചെയ്യുന്ന ഫ്രീക്വൻസിയാണ്. അതായത് മെയിൽ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ ഔട്ട്ലുക്ക് ഇന്റർനെറ്റ് കണക്ട് ആയിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് സെർവറുമായിട്ട് കണക്ട് ആയി മെയിൽ ഡൗൺലോഡ് ചെയ്യുന്ന ഒരു ടൈം പീരീഡ്, ഇത്ര ഇടവേള ഓരോ ഓരോ മിനിറ്റിലും കണക്ട് ചെയ്തിട്ട് പുതിയ മെയിൽസ് ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ള ഓപ്ഷനാണ്. ഇതാണ് സെർവർ ടൈം ഔട്ട്സ്. ഇത് 1 മിനിറ്റോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയം വെക്കുക, 1 മിനിറ്റ് വെക്കുന്നതായിരിക്കും ബെറ്റർ. ഓക്കെ, ഇനി അടുത്ത ഡെലിവറി എന്നുള്ള ഓപ്ഷന് താഴെ നിങ്ങൾക്ക് കാണാം leave a copy of message on the server. അതിന് താഴെ remove from server after 14 days എന്ന് പറഞ്ഞുള്ള ഓപ്ഷൻ കാണാം. ഓക്കെ, ഈ ഓപ്ഷന്റെയാണ് ഞാൻ നേരത്തെ നിങ്ങളോട് ആദ്യം പറഞ്ഞത്, ഈ devices and application use POP can set, അതായത് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ. ഇതിപ്പോൾ നമ്മൾ എനേബിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഈ ഡേയ്സ് ഇപ്പം നമ്മൾ പറയുന്നത് leave a copy on server എന്ന് പറഞ്ഞിട്ട് ഇത് അൺടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും ഒരു കോപ്പി സെർവറിൽ ഉണ്ടാവും. ഇതും അൺടിക്ക് ചെയ്തിട്ട് ഓക്കെ അടിക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഔട്ട്ലുക്ക് ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിങ്ങനെ ഇതും അൺടിക്ക് ചെയ്തിട്ട് ആണ് നമ്മൾ സെറ്റിംഗ് കൺഫിഗർ ചെയ്യുന്നത്. ഓട്ടോമാറ്റിക്കായിട്ട് ആ സമയത്ത് തന്നെ ഓൺലൈനായിട്ടുള്ള മെയിൽസിനെ ഡിലീറ്റ് ചെയ്യും. പക്ഷേ അങ്ങനെ ഡിലീറ്റ് ചെയ്യാൻ ഔട്ട്ലുക്കിന് പെർമിഷൻ കൊടുക്കണമെങ്കിൽ ഇവിടെ let's application എന്നുള്ള ഈ ഓപ്ഷൻ എനേബിൾ ചെയ്തിരിക്കണം, അത് മറക്കരുത്. ഈ ഓപ്ഷൻസ് വർക്ക് ആവണമെങ്കിൽ ഇത് എനേബിൾ ചെയ്താലേ മതിയാവും. ഓക്കെ, അതല്ല ഇപ്പം നമ്മൾ വിചാരിക്കുന്ന ഓക്കെ ഒരു കോപ്പി സെർവറിൽ കിടക്കട്ടെ, നമ്മൾ ഓൺലൈൻ സെർവറിൽ കിടക്കട്ടെ, പക്ഷേ അതൊരു പർട്ടിക്കുലർ ഡേയ്സ്, അതായത് ഇത്ര ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമില്ല, അപ്പം ഡിലീറ്റ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഞാൻ ഇവിടെ കിടക്കണം എന്താണ് ഒരു 14 ദിവസം അല്ലെങ്കിൽ ഒരു ദിവസമോ 2 ദിവസമോ കിടക്കട്ടെ എന്നുള്ള ഓപ്ഷൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ദിവസത്തിന് ശേഷം ആ മെയിൽ നമ്മൾ ഔട്ട്ലുക്കിലേക്ക് ഡൗൺലോഡ് ആകും. അതിനുശേഷം അത്രയും ദിവസം നമ്മൾ സെറ്റ് ചെയ്ത ദിവസം കഴിയുമ്പോൾ ആ മെയിൽ എന്ത് ചെയ്യും, ഡിലീറ്റ് ആവുന്നതായിരിക്കും ഓട്ടോമാറ്റിക്കായിട്ട്. ഓക്കെ, അപ്പോൾ എനിക്ക് എന്തായാലും എൻ്റെ കോപ്പീസ് എല്ലാം സെർവറിൽ തന്നെ കിടക്കണം. അതുകൊണ്ട് ഞാനിവിടെ ലീവ് എ കോപ്പി സെർവർ എന്നുള്ള ഓപ്ഷൻ ഓക്കെ ചെയ്തു.
ഇവിടെ ഓക്കെ അടിച്ചു. ഇനി നമുക്ക് എന്താണ് അടുത്ത ഒരു ഓക്കെ, നമുക്കിനിയിപ്പോൾ ഈ കൺഫിഗറേഷൻ പേജിന്റെ ആവശ്യമില്ല, നമുക്കിത് മിനിമൈസ് ചെയ്യാം. ഓക്കെ, അല്ലെങ്കിൽ ക്ലോസ് ചെയ്യാം. ഇനി നമുക്ക് എന്താണ്, നമ്മുടെ അക്കൗണ്ട് സെറ്റിംഗ്സ് ഒന്ന് ടെസ്റ്റ് ചെയ്യാം. അത് ആക്ച്വലി ടെസ്റ്റ് ചെയ്യേണ്ടതല്ല, അടുത്ത നെക്സ്റ്റ് നിങ്ങൾ അടിക്കുമ്പോൾ തന്നെ ഇവിടെ ഓട്ടോമാറ്റിക്കലി ടെസ്റ്റ് അക്കൗണ്ട് സെറ്റിംഗ് എന്നുള്ള ഓപ്ഷൻ ഇവിടെ എനാബിൾഡ് ആയതുകൊണ്ട് ഇത് ആക്ച്വലി ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഔട്ട്ലുക്ക് ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നമുക്കിപ്പോൾ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഇപ്പൊ നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മൾ കൊടുത്ത സെറ്റിംഗ്സ് വെച്ചിട്ട് ഔട്ട്ലുക്ക് നമ്മുടെ വിൻഡോസ് ലൈവിന്റെ ഓൺലൈൻ സെർവറിലേക്ക് കണക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇത് login to oncoming mail server എന്ന് പറഞ്ഞാൽ okay complete. Okay, incoming mail server setting okay ആണെന്ന് നമുക്ക് ഇതിൽ കൂടെ മനസ്സിലാക്കാം. ഇനി ടെസ്റ്റ് ഇമെയിൽ മെസ്സേജസ് ഇതും കംപ്ലീറ്റഡ് എന്ന് കാണിച്ചു കഴിഞ്ഞാൽ, അതായത് ഔട്ട് ഗോയിങ് മെയിൽ സെർവറിന്റെ സെറ്റിംഗ്സും കറക്റ്റ് ആണ് അല്ലെങ്കിൽ ഓക്കെ ആണെന്ന് മനസ്സിലാക്കാം. ഇതിൽ എന്തെങ്കിലും എറർ കാണിച്ചാൽ ആ മെയിൽ ആ സെറ്റിംഗ്സ് നമ്മൾ കൊടുത്തിരിക്കുന്ന എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കാം. ഓക്കെ, ഒന്നുകൂടെ ചെക്ക് ചെയ്താൽ മതി. നമ്മളിവിടെ ഇത് ക്ലോസ് ചെയ്യാം നമുക്ക്. ഓക്കെ, ഇപ്പൊ നമ്മൾ കാണാം okay you are set, finish. അതായത് നമ്മുടെ ഔട്ട്ലുക്ക് കൺഫിഗർ ആയി കഴിഞ്ഞു. ഇനി ഫിനിഷ് ആയി കഴിഞ്ഞാൽ ഔട്ട്ലുക്ക് ഓപ്പൺ ആകും. കുറച്ചു നേരം വെയിറ്റ് ചെയ്യും. നമ്മുടെ ഔട്ട്ലുക്ക് ഓപ്പൺ ആയി കഴിഞ്ഞു. പക്ഷെ ഇതിനകത്ത് മെയിലൊന്നും കാണുന്നില്ല. ഓക്കെ, കാരണം ഇതിന് ഔട്ട്ലുക്ക് ഈ മെയിൽസ് ഒക്കെ ഡൗൺലോഡ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് മെയിൽസ് എല്ലാം വരത്തുള്ളൂ. ഇപ്പം നമുക്കിവിടെ താഴെ ഒരു സ്റ്റാറ്റസ് ബാർ ഉണ്ട്. ഇവിടെ നോക്കി കഴിഞ്ഞാൽ റിസീവിംഗ് മെസ്സേജസ് കണ്ടോ, 297 മെയിൽ എനിക്ക് ഓൺലൈൻ സെർവറിലുണ്ട്. അത് ഓരോന്നായിട്ട് ഇങ്ങനെ ഡൗൺലോഡ് ചെയ്ത് റിസീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഉണ്ടോ 1.6 MB, total 100 MB mails ഉണ്ട്. അപ്പോൾ ഇനി ഓരോ മെയിലായിട്ട് നമ്മളിങ്ങനെ ഡൗൺലോഡായിട്ട് നമ്മുടെ ഔട്ട്ലുക്കിലേക്ക് വരും. ഇത് എപ്പോഴും ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും നമുക്ക് അവൈലബിൾ ആയിരിക്കും. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റായിട്ട് അറിയിക്കാം, അതല്ലെങ്കിൽ എൻ്റെ ഇമെയിൽ ID-യിലേക്ക് നിങ്ങൾക്ക് മെയിൽ ചെയ്യാം, സംശയങ്ങൾ ചോദിക്കാം. സംശയങ്ങൾ ചോദിക്കാനായിട്ട് നിങ്ങൾ ഇമെയിൽ ID അയക്കുകയാണെങ്കിൽ wit.tutorial@gmail.com എന്നുള്ള ഇമെയിൽ അഡ്രസ്സിലേക്ക് ഡൗട്ടുകൾ അയക്കുക. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമന്റ്സ് എന്നെ അറിയിക്കുക. ഇതിൽ കൂടുതൽ ഇംപ്രൂവ് ചെയ്യണമെങ്കിൽ ഇംപ്രൂവ് ചെയ്യാം. എന്തൊക്കെ നിങ്ങൾ ആവശ്യപ്പെടുന്നത് പോലെ എന്തൊക്കെ വീഡിയോസാണ് നിങ്ങൾക്ക് വേണ്ടത്, എന്നെ കൊണ്ടാകുന്നതെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും എൻ്റെ വീഡിയോസ് ഇത്രയും നേരം കണ്ടിരുന്നതിന് ആത്മാർത്ഥമായിട്ട് നന്ദി രേഖപ്പെടുത്തുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.